സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയൊക്കെ പരാജയപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഉക്രൈനിലെ യുദ്ധം നിർത്താനുള്ള ഒരു ശ്രമമായി. അതിന് ആദ്യം പുടിനെ വിളിച്ച് സംസാരിച്ച് പിന്നെ ഉക്രൈൻ്റെ പ്രധാനമന്ത്രിയൊക്കെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ ക്രമത്തിലാക്കാമെന്നൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് വിചാരിച്ചത്. പക്ഷെ പ്രത്യേകിച്ച് ഡീലൊന്നും നടക്കാതെ ആ ഒരു ചർച്ച പര്യവസാനിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ ചർച്ചയിലൊക്കെ പ്രധാനമായിട്ടും ആളുകളുടെ ശ്രദ്ധ കിട്ടിയത് അലാസ്ക എന്ന് പറയുന്ന അമേരിക്കയുടെ ആ ഒരു സ്റ്റേറ്റിനാണ്. അമേരിക്കയുടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത്തി ഒൻപതാമത്തെ സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ റഷ്യൻ ഉക്രൈൻ വാർ നിർത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളൊന്നുമല്ല ഞാൻ ഇന്ന് ഈ പാഠഭേദത്തിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അലാസ്കയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉച്ചകോടി, അതായത് രണ്ട് രാഷ്ട്രത്തലവന്മാർ ഒന്നിച്ച് സമ്മേളിക്കുന്ന ഒരു വേദിയായി തീർന്നത്? എന്താണ് അലാസ്കയ്ക്ക് പ്രാധാന്യം? അമേരിക്കയിലെ ആണെങ്കിലും റഷ്യയിലെ ആണെങ്കിലും വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ചരിത്രപരമായിട്ടൊക്കെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മറ്റു പലതുമുണ്ട്. ഇപ്പോൾ തന്നെ ഉക്രൈൻ്റെ പ്രധാനമന്ത്രി ലെവൻസ്കിയെ അങ്ങ് വാഷിങ്ടണിലേക്കാണ് ട്രംപിനെ വിളിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. പുടിനെയും വാഷിങ്ടണിലേക്ക് വിളിച്ചാൽ പോരാ, പിന്നെ എന്തുകൊണ്ടാണ് അലാസ്ക തിരഞ്ഞെടുത്തത്? അലാസ്കയ്ക്ക് അതിന് ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട്. അമേരിക്കയുടെയും റഷ്യയുടെയും ചരിത്രത്തിൽ അലാസ്കയ്ക്കൊരു ബന്ധമുണ്ട്. ആ പ്രത്യേകതകൾ കൊണ്ട് മനഃപൂർവ്വം തന്നെ അലാസ്ക ഇങ്ങനൊരു ചർച്ചയ്ക്ക് തിരഞ്ഞെടുത്തതാണെന്നാണ് ഈ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അഭിപ്രായം. ട്രംപ് നമുക്കറിയാമല്ലോ, നല്ലൊരു ബിസിനസ്സുകാരനാണ്. ട്രംപ് അലാസ്ക തിരഞ്ഞെടുക്കുമ്പോൾ, അലാസ്കയിൽ ചർച്ചയ്ക്ക് വേണ്ടി പുടിനെ വിളിക്കുമ്പോൾ ലോകത്തോട് അലാസ്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ഒരു വീരചരിത്രം, വിജയചരിത്രം പറഞ്ഞു കൊടുക്കണം എന്നുള്ള, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ അതൊന്ന് ഓർപ്പിക്കണം എന്നുള്ള ഒരാഗ്രഹം കൂടെ അതിൻ്റെ പിന്നിലുണ്ടെന്ന് ഈ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുന്നവർ നമുക്ക് പറഞ്ഞു തരുന്നു. എന്തായിരുന്നു അലാസ്കയുടെ ചരിത്രം? അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അലാസ്കൻ ബന്ധത്തിന്റെ കഥ എന്താണ്? വളരെ ചെറിയ പ്രായത്തിൽ കേട്ട ഒരു കഥയാണ്. ഇപ്പോൾ ഈ ട്രംപിന്റെ അലാസ്കൻ യാത്രയൊക്കെ കഴിഞ്ഞപ്പോൾ ആ കഥ ഓർമ്മ വന്നു.
കുട്ടിക്കാലത്ത് എൻ്റെ പപ്പ പറഞ്ഞു തന്ന പല ചരിത്രങ്ങളിൽ ഒന്നാണ് ഈ അലാസ്കയുടെ ചരിത്രം. പപ്പ എന്ന കഥ പറയുമ്പോൾ അന്ന് പപ്പ അങ്ങനെ ഒരു സ്റ്റോറി പറയാൻ കാരണം, ഈ അലാസ്ക ഒരു ഐസ് മൂടിക്കിടന്ന സ്ഥലമായിരുന്നു. പ്രത്യേകിച്ച് ഗുഡ് ഫോർ നത്തിങ് എന്ന് പറയത്തില്ല, പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലാത്ത ഒരു ഐസ് നിറഞ്ഞ മരുഭൂമി എന്ന് വേണമെങ്കിൽ വിളിക്കാം. അമേരിക്ക ഈ മരുഭൂമി വാങ്ങിച്ചപ്പോൾ, മരുഭൂമി എന്ന് പറയുമ്പോൾ ഐസ് മൂടിക്കിടക്കുന്ന തരിശുഭൂമി, ഒരു പ്രയോജനമില്ല. ലോകം മുഴുവൻ അമേരിക്കയെ പരിഹസിച്ചു. എന്തിനാണ് അമേരിക്ക ഇത്രയും വലിയ തുക കൊടുത്ത് ഈ സ്ഥലം വാങ്ങുന്നതെന്ന് ചോദിച്ചു. എന്നാൽ പിന്നീട് ലോകത്തിന് മുമ്പിൽ തെളിയിക്കപ്പെട്ടു, അത് അമേരിക്കയുടെ വലിയ കിഴിഞ്ഞ ബുദ്ധിയായിരുന്നു, വലിയ കച്ചവടതന്ത്രമായിരുന്നു. അപ്പോൾ പപ്പ കുട്ടിക്കാലത്ത് ഈ കഥ പറഞ്ഞു തന്നത് എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ പച്ചപിടിച്ച് കിടന്നതുകൊണ്ട് ട്രംപിന്റെ അമേരിക്ക ഈ റഷ്യ ചർച്ച നടക്കുന്നത് അലാസ്കയിലാണെന്ന് കേട്ടപ്പോൾ ആ പഴയ കഥയൊന്ന് ഓർമ്മ വന്നു. ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് അമേരിക്കയുടെ കാഞ്ഞ കച്ചവട ബുദ്ധിയെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാമെന്ന് ചിന്തിച്ചു, ഒന്ന് പറഞ്ഞു തരാമെന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് ഈ പാഠഭേദം ഈ ഒരു പർട്ടിക്കുലർ വിഷയമായിട്ട് ഞാൻ ഇരിക്കുവാനുള്ള കാരണം. ആയിരത്തി എണ്ണൂറുകളിലെ കഥയാണ്. ആയിരത്തി എണ്ണൂറുകളിൽ ഈ പറയുന്ന അലാസ്ക ഉണ്ടല്ലോ, അമേരിക്കയുടെ നാൽപ്പത്തി ഒൻപതാമത്തെ സ്റ്റേറ്റ്. ഒരു കണക്കിന് അലാസ്ക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു ഭൂവിഭാഗമാണ്. ബാക്കിയുള്ള അമേരിക്കയുടെ ആ ഒരു വിസ്തൃതി അതിൻ്റെ ഏതാണ്ട് ഇരുപത് ശതമാനം വലുപ്പം വരുന്ന സ്റ്റേറ്റ് ആണ് അലാസ്ക എന്ന് പറയുന്നത്. അതായത് അമേരിക്കയുടെ അലാസ്ക വിട്ടുള്ള ബാക്കിയുള്ള മെയിൻലാൻഡ് അതിൻ്റെ അഞ്ചിലൊന്ന് അത്രയും വിസ്തൃതിയുള്ള ലക്ഷക്കണക്കിന് ഏക്കർ ഉള്ള ഒരു ലാൻഡാണ് അലാസ്ക എന്ന് പറയുന്നത്. ഈ ലാൻഡ് ആയിരത്തി എണ്ണൂറുകളിൽ റഷ്യക്കാരുടെ കയ്യിലായിരുന്നു. അതാണ് റഷ്യക്ക് അലാസ്കയുമായിട്ടുള്ളൊരു ബന്ധം. റഷ്യക്കാരുടെ കയ്യിലെന്ന് പറയുമ്പോൾ പഴയ സാർ ചക്രവർത്തിമാരുടെ കയ്യിൽ, സാർ ചക്രവർത്തിമാർക്ക് ഈ അലാസ്കയുമായിട്ട് കച്ചവട ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ റഷ്യക്കാർക്കുണ്ടായിരുന്നു. പ്രധാനമായിട്ടും കച്ചവടം നടന്നുകൊണ്ടിരുന്നത് ഈ അലാസ്കയിൽ അന്നാകെയുള്ളൊരു കച്ചവടം ഈ രോമക്കുപ്പായമൊക്കെയാണ്. അങ്ങനെ രോമക്കുപ്പായത്തിന്റെ കച്ചവടത്തിന് വേണ്ടി റഷ്യക്കാര് അലാസ്കയുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. പതിയെ പതിയെ ഈ അലാസ്ക അവരുടെ സ്ഥലമായി മാറി. ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ സാർ ചക്രവർത്തിമാർ, റഷ്യൻ ചക്രവർത്തിമാർ അലാസ്കയെ അവരുടെ ഭൂവിഭാഗമായിട്ട് അങ്ങ് മാറ്റി. അങ്ങനെ റഷ്യക്കാരുടെ ലാൻഡായിട്ട് അലാസ്ക മാറി.
എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറുകളിൽ ഈ പറഞ്ഞ അലാസ്കയിലെ ബിസിനസ് മോശമായി. മാത്രമല്ല, റഷ്യയിലെ ചക്രവർത്തിമാർക്ക് റഷ്യക്ക് വലിയ സാമ്പത്തികമാകുന്ന മാന്ദ്യം നേരിടുന്ന ഒരു കാലമായി മാറി. പ്രത്യേകിച്ച് അലാസ്ക വെച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ റഷ്യക്കാർക്ക് ഒരു ഭയവുമുണ്ടായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ റഷ്യ അവിടുന്ന് പിൻവാങ്ങുകയാണെങ്കിൽ ബിസിനസ് നേട്ടമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ഐസ് മൂടിക്കിടക്കുകയാണ്. ഐസ് മൂടിക്കിടക്കുന്ന ആളുകൾ അധികം പാർക്കാത്ത ഒരു ഭൂവിഭാഗം, വലിയ മാസ് ലാൻഡാണ്. പ്രത്യേകിച്ച് അത് വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താ പ്രയോജനം എന്ന് ഈ സാർ ചക്രവർത്തിമാർക്ക് തോന്നി. അവരവിടുന്ന് മാറിപ്പോയാൽ അവർക്കൊരു ഭയമുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാര് അവിടെ കയറി കോളനി സ്ഥാപിക്കും. കാരണം അന്ന് കാലത്ത് ബ്രിട്ടീഷ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ് ആയിരത്തി എണ്ണൂറുകൾ. ബ്രിട്ടീഷുകാര് എവിടെ ലാൻഡ് കിട്ടിയാലും കുടി കുത്താൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ സാർ ചക്രവർത്തിമാരുടെ ബുദ്ധി പറഞ്ഞു, അങ്ങനെ വിട്ടിട്ട് പോകല്ല്, ബ്രിട്ടീഷുകാര് ആ ലാൻഡ് പിടിച്ചെടുത്ത് അവിടെ കോളനി സ്ഥാപിക്കും, പിന്നെന്താ മാർഗം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് തോന്നിയത്, ഈ അമേരിക്കയുടെ അടുത്ത് കിടക്കുന്ന സ്ഥലമല്ലേ, അമേരിക്കയുമായിട്ടൊരു കച്ചവടം നടത്തി കളയാം, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ടൊരു കച്ചവടം നടത്തി കളയാം. അങ്ങനെ സാർ ചക്രവർത്തിമാർ ഈ അമേരിക്കയെ സമീപിച്ചു, ഈ ലാൻഡ് ഞങ്ങളങ്ങ് വിൽക്കാൻ പോവുകയാണ്. ചെറിയ ലാൻഡൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ലക്ഷക്കണക്കിന് ഏക്കറുള്ള വലിയ ഭൂവിഭാഗമാണ്, അമേരിക്കയുടെ അഞ്ചിലൊന്ന് വലുപ്പമുള്ള സ്ഥലമാണ്. അങ്ങനെ ചർച്ച പുരോഗമിക്കുമ്പോഴാണ് അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധമൊക്കെ നടന്നത്. അങ്ങനെ ആ ചർച്ച അങ്ങോട്ട് വിജയിച്ചില്ല. സിവിൽ വാറൊക്കെ കഴിഞ്ഞ ശേഷം, അമേരിക്കയുടെ സിവിൽ വാറൊക്കെ കഴിഞ്ഞ ശേഷം അമേരിക്കയിലെ ഒരു സ്റ്റേറ്റ് സെക്രട്ടറി, യു എസിന്റെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി, അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഈ പഴയ ചർച്ച പിന്നെയും പുനരാരംഭിച്ചു. കാരണം ഈ സ്റ്റേറ്റ് സെക്രട്ടറിക്ക്, അദ്ദേഹത്തിന്റെ പേര് വില്യം സീവാർഡ് എന്നാണ്. വില്യം സീവാർഡിന് വലിയ ആഗ്രഹമായിരുന്നു അമേരിക്കയുടെ എക്സ്പാൻഷൻ. ബ്രിട്ടീഷുകാർ കോളനി സ്ഥാപിക്കുന്നത് പോലെ അമേരിക്കയുടെ ലാൻഡും എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളത് വില്യം സീവാർഡിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ വില്യം സീവാർഡ് ഈ പഴയ ചർച്ചയൊക്കെ ഒന്ന് പുനരാരംഭിച്ചിട്ട് റഷ്യക്കാരെ കൊണ്ട് സമ്മതിപ്പിച്ചു, ഈ ലാൻഡ് വിൽക്കാൻ റെഡിയാണ്. അമേരിക്കൻ സെനറ്റിലൊക്കെ വലിയ പ്രഷർ ചെലുത്തി അദ്ദേഹം ഈ ഡീൽ അങ്ങ് ഉറപ്പിച്ചു. ഏതാണ്ട് സെവൻ പോയിന്റ് ടു മില്യൺ ഡോളറിനാണ് ഈ ലാൻഡ് വാങ്ങിച്ചത്, അലാസ്ക വാങ്ങിച്ചത്. ഏഴ് പോയിന്റ് രണ്ട് മില്യൺ ഡോളർ, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എഴുപത്തി രണ്ട് ലക്ഷം ഡോളർ. ഒരു ചെറിയ തുകയാ കേട്ടോ. ഒരു ഏക്കറിന് ഏതാണ്ട് രണ്ട് സെന്റ് വില മാത്രം. രണ്ട് സെന്റ് എന്ന് പറയുമ്പോൾ ഒരു ഏക്കറിന് അമേരിക്കൻ നാണയം ആ സെന്റ് എന്ന് പറയുന്നത്, അല്ല നമ്മുടെ ഏക്കറിലെ സെന്റ് അല്ല. ഒരു ഏക്കറിന് രണ്ട് സെന്റ് മാത്രം വില ഏകദേശം.
അത്രയും ചീപ്പ് റേറ്റിൽ ഈ ലാൻഡ് മുഴുവൻ അമേരിക്ക വാങ്ങുവാൻ തയ്യാറായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഏപ്രിൽ മാസത്തിൽ സെനറ്റ് തീരുമാനമെടുത്തു ഈ ലാൻഡ് വാങ്ങിക്കുവാൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി, അതായത് ഈ ലാൻഡ് റഷ്യയുടെ കയ്യിൽ നിന്ന് അമേരിക്കയുടേതായി മാറുവാൻ ഇടയായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മാസമായിട്ടുള്ള ലാൻഡ്. ആളുകൾ ഇളകി, ലോകമിളകി, അമേരിക്കക്കാരിളകി. അവരെന്താ പറഞ്ഞെന്നറിയോ? ഇത് സീവാർഡിന്റെ പൊട്ടത്തരമാണ്. അതായത് ഇയാളുടെ വിഡ്ഢിത്തരം, മടയത്തരം. എന്തൊരു പൊട്ടത്തരമായി സീവാർഡ് ചെയ്തേക്കുന്നത്. ഐസ് മൂടിക്കിടന്ന ലാൻഡ് ഇതേ പോയി വാങ്ങിച്ചിരിക്കുന്നു. ഒരു പ്രയോജനമില്ലാത്ത ലാൻഡ്. ഇത്രയും മാസമായിട്ടുള്ള ലാൻഡ് വെറുതെ ഐസ് മൂടിക്കിടക്കുന്ന ലാൻഡ് നമ്മുടേതാക്കിയിട്ട് എന്ത് പ്രയോജനമാ? ഈ വിമർശിച്ചവർ പറഞ്ഞത് seven point two million dollar കൊടുത്താ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. പല പേരാ പറഞ്ഞത് കേട്ടോ. സീവാർഡിന്റെ മടയത്തരം അല്ലെങ്കിൽ വീഴ്ച എന്ന് പറഞ്ഞവരുണ്ട്, അല്ലെങ്കിൽ സീവാർഡിന്റെ ഐസ് ബോക്സ് എന്ന് പറഞ്ഞവരുണ്ട്. വില്യം സീവാർഡിന്റെ ഐസ് ബോക്സ്, വില്യം സീവാർഡ് ഒരു വലിയ ഐസ് ബോക്സ് വാങ്ങിച്ചിരിക്കുക, നിറയെ ഐസ എന്ന് പറഞ്ഞവരുണ്ട്. ഇനി മറ്റൊരു കൂട്ടർ പറഞ്ഞത് സീവാർഡ് അവിടെ പോളാർ ബിയറിനെ, ഹിമക്കരടികളെ വളർത്തുന്ന ഒരു പാർക്ക് തുടങ്ങാൻ പോവുക, അതിനുവേണ്ടി ആ ലാൻഡ് വാങ്ങിച്ചിരിക്കുന്നതെന്ന് കളിയാക്കിയവരുണ്ട്. സീവാർഡിന്റെ പോളാർ ബിയർ പ്രൊജക്റ്റാണത്, പാർക്കാണതെന്ന് പറഞ്ഞ് കളിയാക്കിയവരുണ്ട്. അങ്ങനെ കളിയാക്കലുകളൊക്കെ തകൃതിയായിട്ട് നടന്നു. റഷ്യക്കാര് സാധനം വിറ്റ് കാശ് വാങ്ങിച്ച് സന്തോഷത്തോട് പോയി, നല്ല വിലയ്ക്ക് വിറ്റെന്ന അവർ പറഞ്ഞത്. സീവാർഡിനെ ആളുകൾ കളിയാക്കി. പക്ഷെ നിങ്ങൾക്കറിയാമോ, പത്ത് മുപ്പത് വർഷത്തിനിടയിൽ തെളിയിക്കപ്പെട്ടു സീവാർഡിന്റെ കാഞ്ഞ ബുദ്ധി, അമേരിക്കക്കാരുടെ കാഞ്ഞ ബുദ്ധിയായിരുന്നു ഈ ലാൻഡ് വാങ്ങിച്ചത്. കാരണം ഈ ഐസിന്റെ അടിയിൽ എന്താണെന്ന് അമേരിക്കക്കാരൻ നേരത്തെ മനസ്സിൽ കണ്ടു, ദൂരക്കാഴ്ച. ഈ ഐസിന്റെ അടിയിൽ വലിയ നാച്ചുറൽ റിസോഴ്സസ്, സ്വർണം പോലെയുള്ള, പെട്രോളിയം പോലെയുള്ള വലിയ നാച്ചുറൽ റിസോഴ്സസ് ആണ് ഇത് ഈ ലാൻഡ് മുഴുവൻ എന്നുള്ളത് അമേരിക്കക്കാർ നേരത്തെ കണ്ടുപിടിച്ചു. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നോർത്തേൺ പോളിനോട് ചേർന്ന് അങ്ങോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. കാനഡയ്ക്കും അപ്പുറമായിട്ട് നോർത്ത് വെസ്റ്റ് കാനഡയുടെ അങ്ങേപ്പുറത്ത് കിടക്കുന്ന ഒരു ലാൻഡാണ്. മെയിൻലാൻഡ് അമേരിക്കയുമായിട്ട് ജിയോഗ്രഫിക്കലി ഫിസിക്കലി ടച്ചായി കിടക്കുന്ന ഒരു സ്ഥലമല്ല. അമേരിക്കയിൽ നിന്ന് ഒന്നിൽ കാനഡയിൽ കൂടെ അല്ലെങ്കിൽ വിമാനം പിടിച്ചു പോകണം ഈ പറഞ്ഞ സ്റ്റേറ്റിൽ ചെല്ലണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ഒരു ലാൻഡ് റഷ്യക്കാരൻ വിറ്റ് കളഞ്ഞു. എനിക്ക് തോന്നുന്നു പിന്നീട് റഷ്യ ഇതിനെക്കുറിച്ച് റിഗ്രക്ട് ചെയ്യുന്നുണ്ട്. കാരണം വലിയ മണ്ടത്തരം അവർ കാണിച്ചത്. തൽക്കാലമുണ്ടായ ഒരു കടബാധ്യത തീരുവാൻ, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് തീരുവാൻ എന്ത് ചെയ്തെന്നറിയാമോ? കയ്യിലിരുന്ന ഏറ്റവും വലിയ റിസോഴ്സ് വിറ്റ് കളഞ്ഞു.
ഈ പലരും നമ്മളും ഈ കടമൊക്കെ വരുമ്പോൾ ചെയ്യുന്ന ഒരു അപകടമാണത്. അതായത് തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഭാവിയിൽ വലിയ റിസോഴ്സായി മാറേണ്ടത് ചിലതൊക്കെ നമ്മൾ വിറ്റുകളയും. അങ്ങനെ വസ്തുവും വീടുമൊക്കെ വിറ്റുകളഞ്ഞവരുണ്ട്. താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയാണ് ചെയ്തത്. പക്ഷെ എന്ത് സംഭവിച്ചു? അത് പിന്നീട് വലിയ നഷ്ടത്തിന് കാരണമായി തീർന്നു. ഇവിടെ നമുക്ക് പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഈ സാർ ചക്രവർത്തിമാർ കാണിച്ച മണ്ടത്തരം, അവർക്ക് ദൂരക്കാഴ്ച ഉണ്ടായില്ല. ഈ ഐസിന്റെ അടിയിൽ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ പറയട്ടെ, അമേരിക്കക്കാരന്റെ കിഴിഞ്ഞ ബുദ്ധി, ആ കിഴിഞ്ഞ ബുദ്ധി, ആ വാണിജ്യ ബുദ്ധി, ബിസിനസ് ബുദ്ധി, സീവാർഡ് പറഞ്ഞു ഇതിനകത്ത് നമുക്ക് ലാഭം ഉണ്ടാകും. ഇപ്പം വലിയ വിലയ്ക്ക് വാങ്ങിച്ചെന്ന് ആളുകൾ പരാതിപ്പെട്ടോട്ടെ, പക്ഷെ നാളെ ഈ സ്ഥലം അമേരിക്ക എന്ന ദേശത്തിന്റെ ലാഭമായി തീരും. എന്നിടയ്ക്ക് പറഞ്ഞല്ലോ, ട്രംപ് ഒരു വലിയ ബിസിനസ്സുകാരനാണ്. ട്രംപ് പുട്ടീനെ കൊണ്ട് അലാസ്കയിലേക്ക് പോകുമ്പോൾ ലോകത്തെ മുഴുവൻ ആ പഴയ ചരിത്രം ഓർപ്പിക്കുകയാണ്. അതായത് ഈ സെവൻ പോയിന്റ് ടു മില്യൺ കൊടുത്ത് അലാസ്ക വാങ്ങിച്ച പഴയ ചരിത്രം അമേരിക്കക്കാരെ ലോകം മുഴുവൻ കളിയാക്കി, മണ്ടത്തരം കാണിക്കുന്നു. സിവാർഡിന്റെ മണ്ടത്തരം, പൊട്ടത്തരം എന്നൊക്കെ വിളിച്ച് ലോകം കളിയാക്കി. പക്ഷെ ലോകത്തിന് മുമ്പിൽ അത് ഭയങ്കര ബുദ്ധിയായിരുന്നു എന്നുള്ളത് തെളിയിച്ച ആ ചരിത്രം ട്രംപ് ഇപ്പം പുടിനെ പിടിച്ച് അലാസ്കയിൽ, റഷ്യക്കാരനായ പുടിനെ പിടിച്ച് അലാസ്കയിൽ കൊണ്ടുപോയതിലൂടെ ലോകത്തെ മുഴുവൻ ഓർപ്പിച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങൾക്ക് കച്ചവടം നന്നായിട്ടറിയാം, ഞങ്ങൾക്ക് ശരിക്കും ദൂരക്കാഴ്ചയുള്ളവരാ, കളിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന ആ പഴയ ചരിത്രത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ശരിക്കും അമേരിക്കയുടെ പുതിയ കച്ചവടതന്ത്രങ്ങൾ അറിയാവുന്ന ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ചരിത്രത്തിലേക്ക് മടങ്ങി വരാം. എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും സിവിൽ വാറൊക്കെ കഴിഞ്ഞു. അമേരിക്കയ്ക്കും പതിയെ പതിയെ സാമ്പത്തിക മാന്ദ്യമുണ്ടായി. അങ്ങനെ വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി നിൽക്കുന്ന അതേ സമയത്താണ് ഈ പറഞ്ഞ നോർത്ത് വെസ്റ്റേൺ കാനഡയുടെ ഭാഗങ്ങളിൽ വലിയ സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തിയത്. വലിയ സ്വർണ്ണഖനി, അലാസ്ക ഗോൾഡ് റഷ് എന്നൊക്കെയാണ് അതിനറിയപ്പെടുന്നത്, അല്ലെങ്കിൽ യുക്കോൺ ഗോൾഡ് റഷ്. യുക്കോൺ എന്ന് പറയുന്നത് ഈ അലാസ്കയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ്. Alaska gold rush, Yukon gold rush. എന്തേ ഗോൾഡ് റഷ് എന്ന് പറയാൻ കാരണം എന്നറിയാം? ഈ പറഞ്ഞ കാനഡയുടെ ബോർഡറുകളിൽ, നോർത്ത് വെസ്റ്റേൺ കാനഡയുടെ ബോർഡറുകളിൽ വലിയ സ്വർണ്ണഖനികൾ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അമേരിക്കക്കാരായ ആളുകൾ അങ്ങോട്ട് വെച്ചടിച്ചു പോയി. ലക്ഷക്കണക്കിന് ആളുകൾ ഈ അലാസ്കയുടെ പല ഭാഗങ്ങളിലൂടെ മൈഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. എന്തിനു വേണ്ടിയാ? സ്വർണം അന്വേഷിച്ചു പോയതാ. അവരിൽ കുറെ പേര് അങ്ങ് എത്തിയില്ല. കാരണം ഈ മഞ്ഞ് നിറഞ്ഞ മലകളിലൂടെയൊക്കെയുള്ള ഒരു യാത്ര. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടൊക്കെ ആയപ്പോഴത്തേക്കും അലാസ്കയിൽ വലിയ സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തി. ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത കുറെ പേരൊക്കെ വലിയ ധനികന്മാരായി കേട്ടോ. ഒരു ലക്ഷം പേര് മൈഗ്രേറ്റ് ചെയ്തതിൽ മുപ്പതിനായിരമേ ശേഷിച്ചുള്ളെന്നാ പറയുന്നത്. കാരണം പലരും പല കാരണത്താൽ വഴിയിൽ ഇല്ലാതായി തീർന്നു. അത്രയ്ക്ക് ദുഷ്കരമായ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ചരിത്രം പറയുന്നത് ആ ഒരു നയൻറ്റീൻ സെഞ്ചുറിയുടെ അവസാനത്തെ ഒരു ഡെക്കേഡ് കൊണ്ട്, അവസാനത്തെ ആ ഒരു ഈ ഗോൾഡ് റഷിന്റെ കാലം കൊണ്ട്, കേവലം നാല് വർഷം കൊണ്ട് അമേരിക്കയുടെ സാമ്പത്തിക മാന്ദ്യം മുഴുവൻ മാറി. അന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട അലാസ്ക അവരുടെ ദേശത്തിന്റെ സാമ്പത്തിക മാന്ദ്യം മുഴുവൻ മാറ്റുന്ന ഒരു റിസോഴ്സായി മാറി. ശരിക്കും റഷ്യൻ സാർ ചക്രവർത്തിമാർക്ക് സങ്കടം തോന്നിക്കാണാം. മുപ്പത് വർഷത്തിനകം ഉണ്ടായ മാറ്റമാണ് പറയുന്നത്. ഇനി അതുകൊണ്ട് തീർന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഈ അലാസ്കയിൽ അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ ഓയിൽ ഫീൽഡ് കണ്ടുപിടിക്കപ്പെട്ടു. അലാസ്കയുടെ മഞ്ഞുപാളികൾക്ക് അടിയിൽ വലിയ ഓയിൽ നിക്ഷേപമാണ്, വലിയ ഓയിൽ നിക്ഷേപമാണ്. അമേരിക്ക കാണിച്ച കാഞ്ഞ ബുദ്ധി മനസ്സിലാക്കണം. ഇതെല്ലാം അറിഞ്ഞിട്ടാണ് റഷ്യയോട് ഇത് വാങ്ങിച്ചതെന്നാണ് പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പപ്പ പറഞ്ഞു തന്ന ചരിത്രത്തിൽ പപ്പ തന്ന പാഠം. അന്നെന്നെ പഠിപ്പിച്ചൊരു പാഠമാകട്ടോ. ലോകം മുഴുവൻ ചിരിച്ചു, അമേരിക്ക നോക്കി ചിരിച്ചു, സിവാഡിന്റെ മണ്ടത്തരമെന്ന് പറഞ്ഞു. പക്ഷെ അമേരിക്ക ബുദ്ധിമാന്മാരായിരുന്നു. അവർ റഷ്യയുടെ കയ്യിൽ കിടന്ന വലിയ ഓയിൽ പാടം സ്വന്തമാക്കി വെച്ചു. എന്നിട്ട് അവരെന്താ ചെയ്തെന്നറിയോ? അവർ ഈ ഓയിൽ പാടം ഓപ്പൺ ചെയ്ത് ഡ്രില്ല് ചെയ്ത് അന്നൊന്നും ഓയിൽ എടുത്തില്ല. അതവർ അവരുടെ കരുതൽ നിക്ഷേപമായി വെച്ചു. എന്നിട്ട് ഗൾഫിലെല്ലാം വന്നിട്ട്, നമുക്കറിയാമല്ലോ സൗദി അറേബ്യയിലൊക്കെ സൗദി അറാംകോ കമ്പനിയൊക്കെ അമേരിക്കൻ കമ്പനികളാണ്. അമേരിക്കൻ കമ്പനികൾ ഗൾഫിലൊക്കെ വന്നിട്ട് ഓയിൽ എടുക്കാൻ തുടങ്ങി. സ്വന്തം കയ്യിലിരിക്കുന്ന ഓയിൽ അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ട് ഇങ്ങ് അറബ് ദേശത്തിലെ ഓയിൽ ഊറ്റുവാൻ തുടങ്ങി. അപ്പൊ ശരിക്കും കച്ചവടം അറിയുന്ന കച്ചവടക്കാരുടെ പണി. നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? കയ്യിലുള്ള നിക്ഷേപം ആദ്യം തീർത്തേനെ. അങ്ങനെ അവർ ചെയ്തില്ല. കാരണം അവർക്കറിയാം ഓയിൽ തീരുന്നതാണ്. ലോകത്തിലുള്ള മറ്റ് ഓയിലെല്ലാം തീരുമ്പോഴും അമേരിക്കയ്ക്ക് അമേരിക്കയുടെ കയ്യിൽ ഓയിൽ ഉണ്ടാകണം. അതുകൊണ്ട് ഇപ്പോൾ എന്താണെന്നറിയാമോ? ഇപ്പോൾ അലാസ്കയിൽ ഓയിൽ ഡ്രില്ലിംഗ് ഉണ്ട്, പക്ഷേ വളരെ കൺട്രോൾഡ് ആണ്. ചെറിയ ഒരു എമൗണ്ട് ഓയിൽ മാത്രമേ അവർ ഡ്രിൽ ചെയ്തെടുക്കുന്നുള്ളൂ. അതും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം എൺപതുകൾക്ക് ശേഷം എടുത്ത ആ ഓയിൽ ഡ്രില്ലിങ്ങിന്റെ ആ ക്രൂഡ് ഓയിൽ അളവ് അവർ കുറച്ചോണ്ടിരിക്കുക. കാരണം അവരതിനെ അവരുടെ നിക്ഷേപമായിട്ട് വെച്ചിരിക്കുകയാണ്.
എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഓയിൽ ഇപ്പോഴും അമേരിക്ക കൊണ്ടുവരുന്നു. വേണമെങ്കിൽ ഈ ഓയിൽ ഡ്രിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് കുറച്ചുകൂടി വില കുറച്ച് ഓയിൽ അവരുടെ കയ്യിൽ കിട്ടും. പക്ഷെ അവരത് ചെയ്യുന്നില്ല. കാരണം അവരുടെ കാഞ്ഞ ബുദ്ധിയ, ബിസിനസ് ബുദ്ധിയ. ഇനി ലോകം മുഴുവൻ ഓയിൽ തീരുന്നൊരു നാളിലും അമേരിക്കയുടെ കയ്യിൽ അലാസ്കയിൽ വലിയ ഓയിൽ നിക്ഷേപം ഉണ്ടാകുമെന്ന് അമേരിക്കക്കാർക്കറിയാം. അപ്പൊ അലാസ്കയിലേക്ക് പുടിനെ ട്രംപ് കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ ആ പഴയ റഷ്യക്കാരുടെ അബദ്ധവും അമേരിക്കക്കാരുടെ ബിസിനസ് ബുദ്ധിയുമൊക്കെ ലോകത്തെ ഒന്ന് ഓർപ്പിക്കുവാൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് ആരെങ്കിലും ദോഷേക ട്രിക്കുകൾ പറഞ്ഞെങ്കിൽ അതിനകത്ത് തെറ്റുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും പാഠഭേദത്തിലൂടെ നമ്മൾ പഠിക്കേണ്ട പാഠം പണ്ടൊക്കെ പറയത്തില്ലേ, സമ്പത്ത് കാലത്ത് തൈപ്പത്ത് നട്ടാൽ ആപത്ത് കാലത്ത് ആപത്ത് തിന്നാം. എന്തെങ്കിലുമൊക്കെ സ്വരൂപിച്ചു വെക്കേണ്ടത്, റിസർവ് ചെയ്ത് വെക്കേണ്ടത് നാളേക്ക് വേണ്ടി നല്ലതാണെന്നുള്ള ഒരു പാഠം നമ്മൾ മറന്നു പോകില്ല. താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്, കയ്യിലുള്ളത് എറിഞ്ഞു കളയരുത്, അത് സൂക്ഷിക്കാൻ ശ്രമിക്കണം. സാർ ചക്രവർത്തിമാർക്ക് വന്ന പരാജയം അന്നവര് ചെയ്തില്ലായിരുന്നെങ്കിൽ പുടിൻ അലാസ്കയിലേക്ക് ട്രംപിനെ വിളിക്കുമായിരുന്നു. കാരണം അത് പുടിന്റെ നാടാണ്. പക്ഷെ ട്രംപ് കാണിച്ചു കൊടുത്തു, ഈ നാട് പണ്ട് ഞങ്ങൾക്ക് ഗതികെട്ട് വിറ്റതാണ്, ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ റിസോഴ്സാണ് ഈ നാടെന്നുള്ളത് പുടിനെ ട്രംപ് കാണിച്ചു കൊടുത്തു. നമുക്കാർക്കും അങ്ങനെയുള്ള പരാജയങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന ഒരു ലളിതമായ പാഠം പഠിപ്പിച്ചുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.